നമ്മുടെ നിക്കാഹിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാടിന്റെ അഹ്ലുബൈത്ത് കുടുംബത്തിലെ നിറവസന്തവുമായ പ്രിയപ്പെട്ട ഏറെ പ്രിയങ്കരനായ സയ്യിദ് അവർകൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള ഏറെ പ്രിയങ്കരനായ അദ്ദേഹത്തിന്റെ കാക്ക കൂടിയായിട്ടുള്ള സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ മേലേക്കുടക്കാട് അദ്ദേഹത്തോട് വളരെ സ്നേഹപൂർവ്വം ഈ സദസ്സിന്റെ ഉദ്ഘാടന കർമ്മം ചെയ്യുവാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട അഞ്ച് സഹോദരിമാരുടെ താലികെട്ടാണ് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നടന്നത്. Nima R, Kallaparamba house, Kinavallur, Arjun T, Palakkad, അതുപോലെ തന്നെ കാവ്യ എം കെ, മഹേഷ് കെ, മൂന്നാമത് ദിവ്യ ആർ അനീഷ്, അതുപോലെ തന്നെ രമ്യ ആർ പാലക്കാട്, മണി, അഞ്ചാമത്തത് ആതിര എ രഞ്ജിത്ത് ആർ. ഈ അഞ്ച് സഹോദരിമാരുടെ താലികെട്ടാണ് ഇവിടെ നടന്നത്. ഇനി ഈ മഹത്തായ വേദിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ പതിനഞ്ച് സഹോദരിമാരുടെ വിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. ആ വിവാഹം കർമ്മങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അഹ്ലുബൈത്തിന്റെ സുഹൃത സാന്നിധ്യം ബഹുമാനപ്പെട്ട സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
നിങ്ങളോട്, പുതിയാപ്പളമാരോട്, ഓലെ ഉസ്താദുമാരോട്, ഓലെ കൂടെ വന്നവരോട് എൻ്റെ ഒരുപാട് നൂറാബിന് മുത്തുമണികൾ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്, അതൊന്നും ക്ഷമിക്കണം. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പൊരുത്തപ്പെട്ടിട്ട് പോകണം. നാളെ ആഖിറത്ത് വന്ന് വെക്കരുത് ഇൻഷാ അല്ലാഹ് കേട്ടോ. ശരി.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله المنان الواحد القهار. بسم الله ما شاء الله. لا حول ولا قوة إلا بالله العلي العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وآله وصحابه حق قدره. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ പരിശുദ്ധമായിരിക്കുന്ന ഈ മജ്ലിസിനെ നോക്കി ഖാലിഖായ റബ്ബിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നോക്കൂ, എന്റെ പരിശുദ്ധമായ ദീനിനെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഹബീബ അവസാനത്തെ കണ്ണിയായ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു ഏൽപ്പിച്ചു കൊടുത്ത്, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത് താബിഈ താബിഈങ്ങളായി വന്നി വന്ന് അല്ലാഹുമ്മ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറഞ്ഞ് ആ പരിശുദ്ധമായ ദീനിനെ പരിപാലിക്കുക, സ്നേഹിക്കുക, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ തആല മുസൽമാന് മേൽ കടമയാക്കിയതാണ്. പ്രിയപ്പെട്ട എൻ്റെ ആത്മീയ കുടുംബത്തിൽപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഹാമിദ് hamid attakkoya thangal മഹത്തായിരിക്കുന്ന ഈ നൂറെ ഹബീബിന്റെ സ്വലാത്ത് ഫാത്തിഹ സ്വലാത്തുൽ ഫാത്തിഹയുമായി രംഗത്ത് വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഏറ്റവും വലിയ നിഅമത്തായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജനാവലി. സുദീർഘമാകാൻ ഉദ്ദേശിക്കുന്ന കാരണം ഒരുപാട് ആൾക്കാർ പൊരി വെയിലത്തായിരിക്കുന്നത്. ഈ സമയത്തുള്ള വെയിലിന്റെ അതിശക്തിയായ ചൂടുമാണ്. എങ്കിലും ഈ ദുആയിലൊന്ന് പങ്കെടുക്കണം, ആ സ്വലാത്തിലൊന്ന് പങ്കെടുക്കണം, നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ചിന്തയോടുകൂടി എത്തപ്പെട്ട ലോക ഈ നമ്മൾ ഈ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കേരളത്തിന്റെ അപ്പുറത്തും ഒരുപാട് സാധുക്കൾ ഇതിന്റെ പിന്നിൽ ഇരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള എന്തെല്ലാം മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടോ എല്ലാം അള്ളാഹു റാഹത്താക്കി സന്തോഷത്തിനും ഖൈറും അള്ളാഹു ആക്കി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം സ്വലാത്ത് നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം, സ്വലാത്ത് നിങ്ങൾ ചെല്ലണം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിന്റെ ഏറ്റവും ദുന്യവിയും ഉഖറവിയുമായ ജീവിതത്തിന്റെ വിജയമാണ് സ്വലാത്ത്. യാതൊരു സംശയമാക്കാതില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരോട് പറയാം, ഈ സ്വലാത്തുമായി മുന്നോട്ട് പോകുമ്പോൾ ഇബാദത്തുമായി ആത്മീയമായി അടുക്കാനും കൽബ് നന്നാക്കിയെടുക്കാനും ഒരു മുസൽമാന്റെ ശിഷ്ടങ്ങളൊക്കെ ആത്മീയമായി കൊണ്ടു നടക്കാനും സാധിക്കും മഹത്തായിരിക്കുന്ന നിഅമത്താണ് സ്വലാത്ത്. അതോടുകൂടി ഇന്നത്തെ ഈ ദിവസം അൽഹംദുലില്ലാ ഇരുപത് ചില്ലാനം ദമ്പതികൾ ആത്മീയമായി സന്തോഷത്തോടെ ഈ പന്തൽ വിടുമ്പോൾ ഇതിനേക്കാൾ വലിയ നിഅമത്ത് വേറെയില്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ മഹത്തായിരിക്കുന്ന ജീവിതത്തിലെ അത് ഏത് മതക്കാരാവട്ടെ, ഏത് നമ്മുടെ സാമ മതക്കാരാണ്, ഏത് മതക്കാരാണെങ്കിലും ഓരോ ജീവിതം സന്തോഷിക്കപ്പെടുമ്പോൾ ഇതിനു വേണ്ടി സഹായിച്ച, ഇതിനു വേണ്ടി സ്നേഹിച്ച, ഇതിനു വേണ്ടി ആത്മീയമായ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ സന്തോഷമാണെന്ന് ഞാനല്ല, ഞങ്ങളുടെ ഉപ്പാപ്പ ഷഫീ അൽ വറ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇനിയും ഇസ്സത്തോടെ റാഹത്തോടെ ഉയർന്ന് പ്രവർത്തിക്കാനുള്ള ആത്മീയമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന മഹത്തായ ഖുർആൻ വാക്യത്തോടുകൂടെ ഈ സ്വർഗീയ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തൽക്കാലം ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ അഞ്ച് ആളുകളുടെ അഞ്ച് പെൺമക്കളുടെ താലികെട്ട് ഇവിടെ നടന്നു. ഇനി പതിനഞ്ച് സഹോദരിമാരുടെ വിവാഹ കർമ്മം ഇവിടെ നടക്കുകയാണ്. അതിൽ ഒന്നാമത്തെ Shalima daughter of Saleem Sulaikha, Thachankunnath house, Aliparamba. വരൻ Sharif son of Shoukath Ali, E M Madayan, Arakkuparamba. ഈ ദമ്പതികളുടെ വിവാഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ അവറുകൾ നിക്കാഹിന് നേതൃത്വം നൽകും. പതിനഞ്ച് നിക്കാഹ് നടക്കുകയാണ്. ആ നിക്കാഹിന്റെ തുടക്കത്തിൽ നിക്കാഹിന്റെ ഖുതുബ ഇവിടെ നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട താജുദ്ദീൻ ലത്തീഫി വഴിക്കടവാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി സാദരം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമ്പിച്ചിക്കോയ തങ്ങൾ അവറുകളെ ഈ നിക്കാഹിന് കാർമ്മികത്വം വഹിക്കാനും സാദരം ക്ഷണിക്കുന്നു. Shalima daughter of Saleem Sulaikha, Thachankunnath house, Aliparamba. വരൻ Sharif son of Shoukath Ali, E M Madayan, Arakkuparamba. ഈ ദമ്പതികളുടെ നിക്കാഹാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നിക്കാഹിന് ബഹുമാനപ്പെട്ട ഇമ്പിച്ചിക്കോയ തങ്ങൾ നേതൃത്വം നൽകും. ഖുതുബ ബഹുമാനപ്പെട്ട താജുദ്ദീൻ ലത്തീഫി വഴിക്കടവ് നിർവഹിക്കുന്നു. രണ്ടാമത്തെ നിക്കാഹ് വേദിയിൽ നടക്കുന്നത് മുബീന തമിഴ്നാട്, വരൻ മുഹമ്മദ് റഫീഖ് കുട്ടിപ്പാറ. കേട്ടോ, തയ്യാറാകുക.
بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ألا وإن الله سبحانه وتعالى أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم وإن يكونوا فقراء يغنهم الله من فضله والله واسع عليم. قال النبي صلى الله عليه وسلم: تنكح المرأة لأربع: لمالها ولجمالها ولحسبها ولدينها، فاظفر بذات الدين. وقال صلى الله عليه وسلم أيضا: من تزوج بامرأة فقد أحرز ثلثي دينه، فليتق الله في الثلث الباقي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أقول قولي هذا أستغفر الله العظيم لي ولكم وأستعفي عني وعنكم وعن جميع المسلمين والمؤمنين أجمعين، فاستغفروه إنه هو الغفور الرحيم. اللهم صل وسلم وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
ചൊല്ലിക്കോളൂ, ഒക്കെ ചൊല്ലിക്കോളൂ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم. زوجتك زوجتك وأنكحتك بنتي سالمة بهذا المهر الحلي من الحلي من الذهب، قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به. എൻ്റെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണമാല മഹറിനേക്ക് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണ്ണച്ചെയിൻ മഹറിനേക്ക് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു. രണ്ടാണ് വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി വ അഹ്ലി ബൈത്തിഹി അജ്മഈൻ. ആ ഇൻഷാ അല്ലാഹ് ദുആ എല്ലാം അവസാനമായിട്ടുള്ള ദുആ ഇവർക്കും ഇപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു ഖുത്ബ, ഈ നിക്കാഹിനെ ഒറ്റ ഒരു ഖുത്ബ മതി. ലാസ്റ്റ് ദുആ ഇവർക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതികൾക്ക് എല്ലാവർക്കും ഇരു ലോകത്തും അല്ലാഹു സന്തോഷം ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ ഖത്തീബിനെ വിളിച്ചാൽ ഖത്തീബ്
ആ ആ കുടുംബത്തിനുള്ള ദമ്പതിമാർക്കുള്ള സ്വർണം ആ മഹല്ലത്തിന്റെ ഖത്തീബ് കൈമാറും, സാധനം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ കുട്ടിക്കുള്ള സ്വർണം ബിസ്മില്ലാഹ് കൊടുക്കും. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹായിച്ച എല്ലാവർക്കും ഇരുലോകത്തും അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
രണ്ടാമത്തെ നിക്കാഹ് വേദിയിൽ നടക്കുന്നത് മുബീന തമിഴ്നാട്, വരൻ Muhammad Rafeeq Kuttippara. Mubeena daughter of Nasar Khadeeja, Goothradan house Tamil Nadu, വരൻ മുഹമ്മദ് റഫീഖ് സൺ ഓഫ് അബ്ദുറഹ്മാൻ മഞ്ചേരി കുട്ടിപ്പാറ. ആ നിക്കാഹിന് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാട് നേതൃത്വം നൽകും. നിക്കാഹുമായി ബന്ധപ്പെട്ട് മഹല്ലുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറേണ്ട രേഖകൾ അതാത് മഹല്ലുകൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു.